ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ദിവസമായി ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം പതിനാലാം തീയതി വെള്ളിയാഴ്ച. ആയിരത്തി ഇരുന്നൂറാം ആണ്ട് കുംഭമാസം മുപ്പതാം തീയതി. ഗുരുവചനങ്ങളിലൂടെ ഈശ്വരനോടുള്ള ഭക്തിക്കും അടുപ്പത്തിനും അമ്പലങ്ങൾ പോലെ മാർഗം തെളിക്കുന്നവ മറ്റൊന്നുമില്ല. ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീ നടരാജഗുരു എഴുതിയ ഗുരുവരുൾ എന്ന പുസ്തകത്തിൽ സാഹോദര്യം സർവത്ര എന്ന് വിവരിക്കുന്നതിൻ്റെ അഞ്ചാം ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. ഒരു ശരത്കാല മേഘശകലം പോലെ ഗുരു അത്യന്തം സാവധാനത്തിൽ അവിടെ നിന്ന് എഴുന്നേറ്റ് യോഗത്തിന് തയ്യാർ ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥലത്തേക്ക് പോയി. വന്നു ചേർന്ന സന്ദർശകരെല്ലാം അന്ന് ആ ആശ്രമത്തിലെ അതിഥികളായിരുന്നു. അവർക്ക് ഉച്ചഭക്ഷണം കൊടുക്കുന്നതിനായി ആശ്രമത്തിലെ ബ്രഹ്മചാരികൾ ചോറും കറികളും തയ്യാറാക്കുന്നുണ്ടായിരുന്നു. പന്തലെല്ലാം കുരുത്തോലയും മറ്റും കൊണ്ട് നല്ലപോലെ അലങ്കരിച്ചിരുന്നു. ഗുരു അതെല്ലാം ചുറ്റി നടന്നു കണ്ട് സന്തോഷിച്ചതിന് ശേഷം പാഠശാലയുടെ വരാന്തയിൽ പോയിരുന്നു. വീണ്ടും യുവാക്കന്മാരും പ്രായം ചെന്നവരുമെല്ലാം ഗുരുവിൻ്റെ ചുറ്റും വന്നുകൂടി. അവരോട് ഗുരു പറഞ്ഞു, തൻ്റെ അഭിപ്രായമാണ് ഏറ്റവും വലിയ സത്യമെന്നുറപ്പിച്ച് പറയുന്നത് കേവലം അഹന്തയാലാണ്. ആനയെ കാണാൻ പോയ അന്ധരെപ്പോലെ തന്നെ ഓരോരുത്തരും പറയും അവരുടെ മതമാണ് ഏറ്റവും നല്ലതെന്ന്. അതുകൊണ്ട് വൃഥാ ശബ്ദമുണ്ടാക്കി ശ്വാസം മുട്ടിപ്പോകുമെന്നല്ലാതെ യാതൊരു പ്രയോജനവുമില്ല. ഒരഭിപ്രായം മാത്രം എന്നും നിലനിൽക്കുക എന്നത് പ്രകൃതിയുടെ വ്യവസ്ഥയ്ക്ക് ഒരിക്കലും അനുയോജ്യമല്ല. ഇതറിയാതെയും മനുഷ്യൻ്റെ പ്രാഥമിക ആവശ്യങ്ങളെ ഒട്ടും മാനിക്കാതെയും വെറും വാക്കുകൾ അംഗീകരിച്ച് കിട്ടുന്നതിനായി മനുഷ്യൻ ചേരിതിരിഞ്ഞ് പടവെട്ടുന്നു. പ്രസംഗങ്ങളുടെ ഉദ്ദേശ്യം പ്രതിപക്ഷ ധ്വംസനവും വിരോധവുമല്ല. അറിയുവാനും അറിയിക്കുവാനും മാത്രമായിട്ടുള്ളതായിരിക്കണമത്. ഓരോ മനുഷ്യൻ്റെയും മതം അവന് സിദ്ധിച്ചിരിക്കുന്ന ആന്തരികമായ വിശ്വാസത്തിൽ രൂഢമായിട്ടുള്ളതാണ്. അത് ഓരോരുത്തരുടെയും പരിണാമ വികാസമനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. ആ നിലയിൽ നോക്കിയാൽ എത്ര മനുഷ്യരുണ്ടോ അത്രയും മതങ്ങളുമുണ്ടെന്ന് പറയാം. രണ്ടുപേർക്ക് ഒരേ മതം തന്നെ ഉണ്ടായിരിക്കുക അസാധ്യമാണ്.
എന്നാൽ ഒരു കാര്യത്തിൽ മതങ്ങളെല്ലാം യോജിക്കും. അതിന്റെ ഏറ്റവും മൗലികമായ ഉദ്ദേശത്തെ, സത്യവും ധർമ്മവും എല്ലാ മതങ്ങളും അനുശാസിക്കുന്നു. ഒരു പൊതുലക്ഷ്യമാണ് ഏവരും ഉന്നം വയ്ക്കുന്നത്. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനമായിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.